സദ്ഗുരു ശരണം. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയും ശ്രീമതി ചേച്ചിയെ കുറിച്ചുള്ള അടുത്തൊരു വീഡിയോയാണ്. കാരണം വെച്ചാൽ ഈ ശ്രീകുട്ടിയെയും ശ്രീമതി ചേച്ചിയെയും ഇറക്കിയിരിക്കുന്നത് ഈ ശാന്തിരാശ്രമത്തിലെ അമൃതാജന്യയും ഗുരുസ്വാമിയാണ്. കാരണം അവർക്ക് ഇത്രയും തരം താഴ്ന്ന രീതിയിൽ വന്ന് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താ പറയുക ആഗ്രഹമുണ്ട്, പക്ഷേ പറയാൻ സോഴ്സ് ഇല്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഇതേപോലെയുള്ള കുഞ്ഞാടുകളെ ഇറക്കി കളിക്കും. അപ്പോൾ ആ കുഞ്ഞാടുകളെ ഇറക്കി കളിച്ച സമയത്ത് ഇവർ വിചാരിച്ചില്ല ഇവർക്ക് ഇങ്ങനൊരു തിരിച്ചു വ്യക്തിഗതം കിട്ടുമെന്നുള്ളൊരു കാര്യം. മനസ്സിലായില്ലേ? കാരണം മറ്റുള്ളവരെ നമ്മൾ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യുമ്പോൾ അത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ അവനവൻ്റെ വശം ക്ലിയർ ആയിരിക്കണമെന്നുള്ള ചിന്ത അവർക്കില്ലാതെ പോയി, അല്ലെങ്കിൽ അവരുടെ നിവർത്തികേട് എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അതിന് മാത്രം ഉപകാരങ്ങൾ അവർക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറയുന്നത് അത് ഞാൻ പറയാൻ ഡിലേ വരുത്തുന്നത് വെച്ചാൽ അവർ മാക്സിമം പറഞ്ഞിട്ട് അവർ പറഞ്ഞ് നിർത്തുന്ന നിർത്തുന്ന ഞാൻ തുടങ്ങാമെന്ന് വിചാരിച്ചാണ്. മനസ്സിലായില്ലേ? അവരുടെ അവരുടെ ആ ഒരു സംഭവം അവർക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഈ ചില ആൾക്കാർക്ക് മനസ്സിലാകില്ല. ചില കാര്യങ്ങൾ അവരുടെ കുടുംബത്തിൽ ചില വീഴ്ചകൾ വരുത്തിയത് ആരാണെന്നുള്ളത് കണ്ടെത്താൻ അവർക്ക് ചിലപ്പോൾ കഴിയുന്നു വരില്ല. കാരണം ആസനത്തിൽ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ആസനത്തിൽ ആല് കിളുത്താൽ അതൊരു തണലാണെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കും. വേണമെങ്കിൽ അതിനേക്കാൾ ഇച്ചിരി കൂടി ഉയർന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊരു ഇലയൂതി പീപ്പ ഉണ്ടാക്കി ഊതിക്കൊണ്ട് നടക്കും എന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ. ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം ആ അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ കുടുംബത്തെ ആരാണ് കയറി ഈ പറഞ്ഞ എല്ലാ വിക്രിയകളും ഉണ്ടാക്കിയത്, ഈ കുടുംബം ഛിദ്രമാക്കിയെന്നുള്ളത് ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാകുന്നത് വരും വീഡിയോകളിൽ ഞാനത് വിശദീകരിക്കാം. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവർക്കുള്ള മറുപടി മാത്രമല്ല, ഇവരോടൊരു ചോദ്യം ഞാൻ ചോദിക്കുകയും. അപ്പോൾ ആ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഇവർ നാല് മാസങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് എന്ന് വെച്ചാൽ ഈ നമ്മളെ അപക പിന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതി അല്ലെങ്കിൽ അപഹാസ്യപ്പെടുത്തുന്ന രീതിയിൽ പരിഹസിക്കുന്ന രീതിയിൽ വന്നെന്നുള്ളത് ഒന്ന് ബോധ്യപ്പെട്ടിട്ട് അടുത്തൊരു വീഡിയോ കൂടി അയ്യോ ഞങ്ങളെ പിന്നെ വ്യക്തിഹത്യ ചെയ്യുന്നേ എന്നുള്ളൊരു കാര്യം കൂടി കേട്ടിട്ട് നമുക്കതിൻ്റെ ചോദ്യത്തിലേക്ക് പോകാം.
സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പൊ ശ്രീ, ഈ ഇടയ്ക്ക് വാട്സാപ്പില് ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. കുറച്ചുപേരിങ്ങനെ അയച്ചത് ഞാൻ കണ്ടു. അതായത് നമ്മുടെ ആശ്രമത്തില് മുൻപ് വർക്ക് ചെയ്തിരുന്ന ആളാണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അങ്ങനെ പരിചയമില്ല. അയാൾ ഇങ്ങനെ ഇരുന്ന ആശ്രമത്തിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ, അത് ഒളി ക്യാമറയിൽ പിടിച്ചിരിക്കുകയാണ് ഇയാൾ സംസാരിക്കുന്നത്. അപ്പം സിനിമയിലൊക്കെ നമ്മൾ കാണില്ലേ, അതുപോലെ ഒരുപാട് ആരോപണങ്ങളാണ് ആശ്രമത്തിനെ കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. കാരണം ഇപ്പൊ നമ്മൾ പുറം ലോകത്തുള്ള ഈ കള്ളത്തരവും അല്ലെങ്കിൽ ചതിയും ഈ അഴിമതിയും എല്ലാം കണ്ട് മനം മടുത്തിട്ടാണ് നമ്മൾ ആശ്രമങ്ങളിൽ എത്തുന്നത്. അപ്പൊ ആധ്യാത്മിക രംഗത്തും ഉള്ള ഓരോ കള്ളങ്ങളും ചതിയും എന്നൊക്കെ പറയുമ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആകെ പെർപ്ലെക്സ്ഡ് ആയി പോകും, എന്ത് ചെയ്യണം അല്ലെ? അങ്ങനെ ഒരു ചിന്ത മനുഷ്യരുടെ ഉള്ളിൽ ഉണ്ടാവും. അപ്പൊ പുതിയ ആളുകളൊക്കെ ഇപ്പൊ ആശ്രമത്തെ കുറിച്ച് ഇപ്പൊ കള്ള ആശ്രമം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ പറയത്തില്ലേ, പൊതുവെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ നമ്മുടെ ആശ്രമത്തെ കുറിച്ച് ഇത്രയും മോശമായിട്ട് ഇങ്ങനെ പറയുമ്പോ ഈ പുതിയ ആൾക്കാർ ഇത് കേൾക്കുന്നവര്, ഇതിനെക്കുറിച്ച് ആശ്രമത്തെ കുറിച്ച് ശരിക്കൊന്നും അറിയാതെ പുതുതായിട്ട് വരുന്നവർ എന്തായിരിക്കും അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്ന് എനിക്കിങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവുകയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നെ കണ്ടപ്പോ പറഞ്ഞു, ഉം ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഇതൊന്നും ഇങ്ങനെയൊന്നും പറയുന്നവരോട് നമ്മൾ മറുപടി പറയേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് അവരെ തിരുത്താൻ പറ്റത്തില്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിയാൽ പോരേ ഏ എന്നൊരു എളിയൊരു അഭിപ്രായമായിട്ട് പറഞ്ഞു. അപ്പോ എനിക്കും അപ്പൊ തോന്നി എന്താ ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ പറയുന്നവർ കേൾക്കുമ്പോ അത് കേട്ടിട്ട് അങ്ങ് കളയുക, നമ്മൾ അതിനൊന്നും പ്രതികരിക്കാൻ പോട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാ പോരേ എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ നമ്മളിപ്പോ പറയണോ അത് അല്ലെങ്കിൽ നമ്മൾ പറയണം, ഏതാണ് ഉചിതമായ ഒരു കാര്യം എന്നുള്ള ഒരു സംശയമാണ് ഇപ്പൊ എനിക്ക്. അപ്പൊ ശ്രീ എന്ത് പറയുന്നു?
ഇതുപോലുള്ള കാര്യങ്ങൾക്ക്
സ്ത്രീ എന്ത് പറയുന്നു? സ്ത്രീ കുറേ ഉണക്കനായങ്ങൾ പറയും. മനസ്സിലായോ? വായി തോന്നിയത് ആ സ്ത്രീ എന്ന് പറയുന്ന സ്ത്രീ കുട്ടിക്ക് വായി തോന്നിയതൊക്കെ കോതൊക്കെ പാട്ടെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പറയും. അപ്പോൾ ഇതിൻ്റെ അടുത്ത കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ, ഇത് നാല് മാസങ്ങൾക്ക് മുമ്പ് ഇട്ടൊരു വീഡിയോയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പറ്റിയ ആശ്രമത്തിലെ ഗുരുരത്നൻ, അമൃതാജന്നി എന്നിവരിൽ നിന്നുള്ള ചതികളും വഞ്ചനകളും നമ്മൾക്ക് പറ്റിയതും മറ്റുള്ളവർക്ക് പറ്റിയതും ഇവർക്കും പറ്റിയിട്ടുണ്ട്. അതിവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവിപ്പില്ല, അത് പിന്നീട് മനസ്സിലാവുമായിരിക്കാം. പക്ഷെ മനസ്സിലായി ചില കഴുതകൾക്കൊന്നും മനസ്സിലാകില്ല, അതവിടെ നിൽക്കട്ടെ. അപ്പം ഇങ്ങനെ പറഞ്ഞ് നമ്മളെ പ്രകോപിപ്പിച്ച് നമ്മളെ പ്രകോപിപ്പിച്ചെന്ന് വെച്ചാൽ എന്താണ്? ഈ അമൃത ശരിയാണ്, ഗുരുരത്നം ശരിയാണ്, ഭയങ്കര സത്യസന്ധരാണ് എന്നൊക്കെ പറഞ്ഞ് ഗുരുവിൻ്റെ ഐഡിയോളജി പ്രകാരം രണ്ടാം സ്ഥാനം കിട്ടിയേക്കണ ഗുരുവാണിവർ, അഹം ഗുരുവാസ്മി എന്ന് പറഞ്ഞിരിക്കണ ഈ അമൃതാജന്നി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് സംസാരിച്ച് വന്നപ്പോൾ അതങ്ങനെയല്ല, നിങ്ങളുടെ കുടുംബത്തിലും ഇങ്ങനെ ഒരു അബദ്ധം അപകടം ഉണ്ടായിട്ടുണ്ട്, അത് ഇവർ മൂലം ഉണ്ടായതാണെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലത്. അത് വരും വീഡിയോകളിൽ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് ഇവർക്ക് മനസ്സിലായില്ലെങ്കിലും വീക്ഷിക്കുന്നവർക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ രണ്ടു കൂട്ടരും വീക്ഷിക്കുന്ന ഒരു സമൂഹമുണ്ടല്ലോ, ആ സമൂഹത്തിന് മനസ്സിലാകാൻ വേണ്ടിയാണ്. പക്ഷേ ഇവരെന്താ ചെയ്തത്? അത് കഴിഞ്ഞിട്ട് ഇവർ വന്നതെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വന്നത് എന്താ പറയുക, അയ്യോ എന്നെ വ്യക്തിഹത്യ ചെയ്യുന്നേ, അതൊന്ന് കേൾക്കാം.
ഉത്തരവാദി, അതായത് എന്റെ ഗുരുസ്ഥാനി അഭിവന്ദി. അത് കഴിഞ്ഞിട്ട് എന്നെ ആശ്രമത്തിൽ കയറി പോയപ്പോ ഇയാൾ എന്റെ അടുത്ത് പറഞ്ഞൊരു സെന്റൻസ് നിങ്ങൾക്ക് അറിയാമോ? കൊത്തി എടുത്ത് കുത്തി തരും, ഇതെങ്ങാനും നീ ചെന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ് എന്നെ ബൈക്ക് എടുത്ത് ഇങ്ങനെ കറക്കിക്കൊണ്ട് ഇയാളങ്ങ് പോയപ്പോ ഞാൻ നില വിളിച്ചോണ്ട് ഞാൻ അപ്പാന്ന് പറഞ്ഞ ഇറങ്ങി കയറി ആശ്രമത്തിൽ ഓടി.
ആ, ഇപ്പൊ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹത്തെ പറ്റിയാണ് ഈ പറഞ്ഞ ചന്ദ്രബാബുവും അല്ലെ മറ്റാൾക്കാരും എന്തോ ഒരു മോശം കാര്യം ചെയ്ത പോലെ പറയുന്നത്. എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കല്യാണവും അവരുടെ ആധ്യാത്മിക വിഷയം.
പോലൊന്നും അങ്ങനെ പറയാനും സംസാരിക്കാനൊന്നും അത്ര അറിയുന്ന ആളല്ല. എന്നാലും ഇപ്പം അമ്മേനെയും ചാച്ചനെയും ഒക്കെ പറ്റിയിട്ട് വേണ്ടാത്ത രീതിയിൽ വളരെ മോശമായിട്ടൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറയുന്ന സാഹചര്യത്തില് ഞാനും എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അതൊരു തെറ്റായി.
സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോ നമ്മുടെ ചാനലില് ആധ്യാത്മികമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, പോസിറ്റിവിറ്റിയെ കുറിച്ചും നമ്മളൊരു ആശ്രമം എങ്ങനെയാണ് ആശ്രമത്തിൽ നമ്മൾ ജീവിക്കേണ്ടതെന്നും ഗുരുമാർഗം എന്താണെന്നും അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തു വരുന്നത്. പക്ഷെ ഇപ്പോ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ കുറച്ച് സംഭവങ്ങൾ ചെറുതായിട്ടൊന്ന് നിങ്ങളോട് പറയാൻ ഞാൻ നിർബന്ധിതയായിരിക്കുകയാണ്. അതിന്റെ കാരണം, ചന്ദ്രബാബു എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ചാനലിൽ ഇരുന്നുകൊണ്ട് എൻ്റെ ജീവിതത്തെക്കുറിച്ച്, അതായത് എൻ്റെ ആദ്യ വിവാഹത്തിലെ വ്യക്തിയെക്കുറിച്ച് അയാൾ പോയി അദ്ദേഹത്തിനെ കണ്ട് സംസാരിച്ചിട്ട് ആ പറഞ്ഞ കഥകളൊക്കെ പറഞ്ഞ് എൻ്റെ ജീവിതത്തെക്കുറിച്ചോ ഇല്ലാത്ത ഒരുപാട് കഥകൾ വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതില് ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ അത് ഗുരുവാണ് ഇതിനെല്ലാം ഉത്തരവാദി. അതായത് എൻ്റെ ഗുരുസ്ഥാനീയ അഭിവന്ദ്യ ശിഷ്യപൂജിതയാണ് എൻ്റെ ആദ്യ വിവാഹം തകർക്കാനുള്ള കാരണമെന്നും, അപ്പോ എല്ലാ കുറ്റവും ഗുരുവിന്റെ മേലിൽ ചുമത്തിക്കൊണ്ട് വളരെ മോശമായ രീതിയിലുള്ള ഈ ഒരു കുപ്രചരണം ഇങ്ങനെ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അധിക്ഷേപിക്കുകയും മറ്റുള്ള രീതിയിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അപ്പൊ ഇങ്ങനെ നിരന്തരം ഈ അധിക്ഷേപം ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോ ശ്രീജിത്ത് പറയുന്ന ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് മറുപടി ഇല്ലാതെ വരുമ്പോ അവർ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു വഴി വ്യക്തിപരമായിട്ട് ഞങ്ങളെ അധിക്ഷേപിക്കുക.
കേട്ടില്ലേ? ഇതിൽ ആദ്യം അവഹേളിച്ചത് ഇവരാണ് സത്യത്തിൽ. മനസ്സിലായില്ലേ? നമ്മൾ ഇവരൊരു ഇരയല്ല, നമ്മളെ സംബന്ധിച്ച് ഇവരൊരു പ്രതിയോഗിയോ ഇരയോ ഇവരോട്ട് യാതൊരുവിധ വിരോധമോ ഒന്നുമില്ല. പക്ഷേ ഈ അമൃതാജന്നി ഗുരുരത്നസ്വാമി കാണിക്കുന്ന ശാന്തിഗിരി ആശ്രമത്തിൽ ഗുരുവിൻ്റെ ആശയത്തെയും ആ പ്രസ്ഥാനത്തെയും വെച്ചുകൊണ്ട് കാണിക്കുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളും ഇന്ത്യൻ നിയമവ്യവസ്ഥക്ക് മാത്രമല്ല ജനദ്രോഹപരമായ കാര്യങ്ങളും ഗുരുവിൻ്റെ ആശയത്തെ ഗുരുവിനെ വെച്ചുകൊണ്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിക്കുന്നതിന് വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെയല്ല, അതിങ്ങനെയാണ്, ഇങ്ങനെയല്ല, അങ്ങനെയാണ്. നമ്മൾ എന്ത് പറയുന്നു, രേഖകൾ മൂലമാണ് ഞാൻ സംസാരിക്കുന്നത്. അത് എൻ്റെ അനുഭവം, അനുഭവത്തിനേക്കാൾ കൂടുതൽ വരില്ലല്ലോ മറ്റുള്ളവരുടെ കേട്ടറിവ്. അപ്പോൾ ആ അനുഭവവും ആ രീതികളും വെച്ച് പിന്നെ ഒളിക്യാമറ, ഒളിക്യാമറയെ കുറിച്ച് ഇവർ വിമർശിക്കുന്നുണ്ട്. ഒളിക്യാമറ എന്ന് പറഞ്ഞാൽ ഇവർ കാണുന്ന ഒളിക്യാമറ ഇവർ ചെയ്തിട്ടുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ വേറേതായിരിക്കും, അനാവശ്യമായ കാര്യങ്ങൾക്കായിരിക്കും ചെയ്തേക്കുന്നത്. പക്ഷേ ജോസഫ് എന്ന് പറഞ്ഞൊരു സിനിമ രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ ജോസഫ് എന്ന് പറഞ്ഞ സിനിമ കണ്ടാലറിയാം, ഒരു ക്രൈം തെളിയിക്കുന്നതിന് ഒളിക്യാമറ മുഖ്യ ഘടകമാണ്. ആ ക്രൈം തെളിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ പബ്ലിഷ് ചെയ്തുകൊണ്ട് പബ്ലിഷ് ചെയ്യാത്ത മാരകമായ കാര്യങ്ങൾ വരെയുണ്ട്. എന്നുവെച്ചാൽ പബ്ലിഷ് ചെയ്താൽ അവരുടെ ജീവനും ഭയങ്കര പൊട്ടിത്തെറി ഉണ്ടാകുന്ന ഒരുപാട് കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ്. അപ്പം ഇവർ വന്നേച്ചും നമ്മൾ എന്നെക്കൊണ്ട് പറയിപ്പിച്ച് എന്താ പറയുക, ഇവരുടെ ഇവർക്ക് പറ്റിയ ഒരു അപജയം, ഈ അമൃതാ ജെന്നി ഇവരെ കുടുംബം തകർത്ത കാര്യം ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കില്ലാത്തത് അത് അവരുടെ കുഴപ്പം, അല്ലെങ്കിൽ അവർ ബോധപൂർവം അതിനെ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നു, അവരുടെ സ്വാർത്ഥം. അത് ഞാൻ പറഞ്ഞു തരാം പിന്നീട് ഇവർക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത്, ഇതിൻ്റെ നിജസ്ഥിതി. പിന്നെ ഇതുപോലെ തന്നെ ഒട്ടനവധി ഘടകങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. ഇവർ ഇത്രയും അമൃതാ ജെന്നിനെയും ഗുരുസ്വാമിനൊക്കെ ഇങ്ങനെ വാഴ്ത്തപ്പെടുത്ത് പോകുന്ന സമയത്ത് ഈ കഴിഞ്ഞിടക്ക് വന്ന ഒരു മദ്യ കേസുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം, ഏഷ്യാനെറ്റ് ന്യൂസ് വന്നൊരു കാര്യം, ആ അതിനെക്കുറിച്ച് ഇവരുടെ ഒരു വിശദീകരണം എനിക്ക് ആവശ്യമാണ്. കാരണം വെച്ചാൽ വേറെ ഒന്നുമില്ല, നമ്മൾ മാക്സിമം പറയാൻ അവസരം കൊടുക്കുക, അതിന് ശേഷമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. മനസ്സിലായി? ഞാൻ പറഞ്ഞ് പഠിച്ചില്ല എങ്ങനെ വെച്ചാൽ ഒരു ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് ആ എതിർ നിൽക്കുന്നവരെ കൊണ്ട് അതിനെക്കുറിച്ചുള്ള വിശദ അവരുടെ ആംഗിളിൽ നിന്ന് പറയും. അത് കഴിയുമ്പോൾ അടുത്ത ഡോക്യുമെൻറ്റ്സ് ഞാൻ വെക്കും. മനസ്സിലായോ? അപ്പോൾ അതിനുവേണ്ടി ഞാൻ അവർക്ക് കൊടുക്കുകയാണ് ഈ ഏഷ്യാനെറ്റ് വന്ന ആ മദ്യ കേസുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യം, അതിൻ്റെ നിജസ്ഥിതി, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇപ്പോഴും വിവരാവകാശ കമ്മീഷൻ്റെ പരിധിയിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു സ്ഥലത്ത് ഞാൻ ചോദിച്ചപ്പോൾ ആ കേസ് ക്ലോസ് ആയെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കേരള ഡി ജി പിയുടെ ഓഫീസിൽ ഈ അമൃതാ ജെന്നിക്ക് അമൃതാ ജെന്നി ഗുരുരത്നസ്വാമി ഉൾപ്പെടെ പ്രതിയായിക്കൊണ്ട് കൊടുത്ത ഈ കേസിൽ, ഈ പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു, അതിൻ്റെ ഡോക്യുമെൻറ്റ്സിനെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് വെച്ചാൽ ആ ക്ലോ കേസ് ക്ലോസ് ആയെന്ന് പറഞ്ഞു. അതേസമയത്ത് ഈ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് തരാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടിൻ്റെയും വൈരുദ്ധ്യം വെച്ചുകൊണ്ട് വിവരാവകാശ കമ്മീഷണർക്ക് ഞാൻ എന്താണ് ഈ രണ്ടാം അപ്പീൽ കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് തന്നിരിക്കുന്ന രേഖകൾ കൃത്യവും വ്യക്തവുമല്ല, തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, വിവരാവകാശ നിയമത്തിൻ്റെ പരിധിക്ക് എതിരായിട്ടുള്ള കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വിവരാവകാശ കമ്മീഷനിൽ നിന്ന് ഹിയറിംഗ് വരും, ഞാൻ ചെല്ലും, ഹിയറിംഗ് അറ്റൻഡ് ചെയ്യും, അത് അതിൻ്റേതായ രീതിയിലുള്ള വിശദമായ കാര്യങ്ങൾ പിന്നീട് വീഡിയോ ചെയ്യാം. പക്ഷേ ഇവർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ വാർത്ത വന്നത് അത് കോപ്പിറൈറ്റ് കണ്ടന്റ് ആയതുകൊണ്ട് ഞാനത് വോയിസ് മാത്രം കേൾപ്പിക്കാം.
അപ്പോൾ അത് കണ്ടിട്ട് അല്ല കേട്ടിട്ട് അതിൻ്റെ ഈ പറയുന്ന ഒരു വിശദ വിവരം അവരൊരു വീഡിയോ ആയിട്ട് ഇറക്കിയാൽ കൊള്ളാം. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ പറയുന്നത് നല്ലതാണ്. കാരണം രണ്ട് വശവും ആൾക്കാർക്ക് കേൾക്കാൻ പറ്റും. അതിൽ നിന്ന് നമ്മൾ പറയുന്നതാണോ ശരി, അവർ പറയുന്നതാണോ ശരി എന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരും മന്ദബുദ്ധികളൊന്നും അല്ലല്ലോ, എല്ലാവർക്കും ബുദ്ധിയുള്ളതാണല്ലോ. എത്ര ആത്മീയത പറഞ്ഞ് വളച്ചൊടിച്ച് വെളുപ്പിച്ചാലും എവിടെയെങ്കിലുമൊക്കെ കറുത്തിരിക്കുന്ന കണ്ടുപിടിക്കാൻ ബുദ്ധിയുള്ള, രാജാവ് നഗ്നനാണെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള കുട്ടികൾ ഈ ലോകത്തുണ്ട്. മനസ്സിലായില്ലേ? പണ്ടൊരു കഥയുണ്ടല്ലോ, നമ്മൾ കേട്ടിട്ടുള്ളൊരു കഥയുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തൊരു രാജാവുണ്ടായിരുന്നു, മന്ദബുദ്ധിയായ രാജാവാണ്. അപ്പോൾ ആ രാജാവിനെ കളി കബളിപ്പിച്ച് പണം തട്ടാനായിട്ട് രണ്ട് നെയ്ത്തുകാർ വരുന്നു. അവർ വന്നിട്ട് പറയണ ബുദ്ധിമാനായ എന്ന് വെച്ചാൽ അതിവിശിഷ്ടമായൊരു വസ്ത്രമാണ് ഞങ്ങൾ നെയ്യാൻ പോകുന്നത്. അപ്പോൾ രാജാവ് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇണക്കി കൊടുക്കും. ആ അവർ ഡെയിലി നെയ്യുന്നത് പോലെ അഭിനയിക്കും. എന്നിട്ട് രാജാവ് വന്ന് നോക്കുമ്പോഴത്തേക്കും ബുദ്ധിയുള്ളവർ പറയുന്നത് ഇങ്ങനെയാണ്, ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഈ വസ്ത്രം കാണാൻ പറ്റുള്ളൂ, ബുദ്ധിയില്ലാത്തവർക്കും എന്താ പറയുക ഈ ഐശ്വര്യം ഇല്ലാത്തവർക്കൊന്നും ഇത് കാണാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ രാജാവ് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇവർ ആംഗ്യം കാണിക്കുന്നു, പിന്നെ രാജാവ് കണ്ടിട്ട് അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇത് വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കേണ്ട ഒരു സമയം വരുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ ഈ രാജാവിനെ ഇവർ ഈ വസ്ത്രം അണിയിക്കുന്ന പോലെ കാണിച്ചിട്ട് നഗ്നനായിട്ട് ഈ രാജവീതിയിലൂടെ നടത്തിക്കൊണ്ടുപോയി. അപ്പോൾ എല്ലാവർക്കും കാണാം ഈ രാജാവ് നഗ്നനാണെന്നും വസ്ത്രമില്ലെന്നും എല്ലാവർക്കും കാണാം. പക്ഷേ അതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഈ വസ്ത്രം കാണാത്തവരോ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവരാണ്. അങ്ങനെ ഇതിനെന്ത് എതിർത്ത് പറഞ്ഞാൽ അവരെ തല പോവും. അതുകൊണ്ട് അവരാരും ഈ രാജാവ് നഗ്നനാണെന്ന് പറയാതെ വരുമ്പോൾ ഒരു കൊച്ചുകുട്ടി, അവനറിയില്ലല്ലോ, കള്ളവും കാപട്യവും അറിയില്ല, അവൻ വിളിച്ച് പറയാണ് അയ്യേ രാജാവ് തുണിയില്ലാതെ പോണേ എന്ന് പറയുമ്പോഴാണ് മറ്റുള്ളവർ ഞങ്ങൾ കാണുന്നതും കറക്റ്റാണെന്ന് മനസ്സിലാകുന്നു. മനസ്സിലായില്ലേ? അവരും കാണുന്നത് രാജാവ് നഗ്നനായിട്ട് പോകുന്നത് തന്നെയാണ്. പക്ഷെ അവരുടെ ധാരണ എന്ന് വെച്ചാൽ ഈ വസ്ത്രം കാണാനുള്ള ബുദ്ധിയും കഴിവും വിവരവും ഒന്നും അവർക്കില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ കൊച്ചു വിളിച്ച് പറയുമ്പോഴാണ് ബാക്കിയുള്ളവരൊക്കെ മനസ്സിലാക്കുകയും രാജാവിന് പോലും അമ്മളി പറ്റുന്നത് മനസ്സിലാകുകയും പിന്നീട് അങ്ങനെ ഒരു അങ്ങനെ ഒരു കഥയാണ് രാജാവ് നഗ്നനാണെന്ന് ഈ കുട്ടി വിളിച്ച് പറയുന്നൊരു കഥ. അപ്പം എന്ന് പറഞ്ഞതുപോലെയാണ് ഇവരുടെ കാര്യം. ഇവർക്ക് ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെ പോയി. അപ്പം ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാർത്ത മദ്യക്കേസുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത, അതിൻ്റെ സകല ഡോക്യുമെൻസും എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. ഇവർ പറഞ്ഞിട്ട് വേണം എനിക്കതിനെ പിന്നീട് വിശദമായിട്ട് അതിനെക്കുറിച്ച് മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ചർച്ച ചെയ്യാനായിട്ട്. അപ്പം നമ്മളെ കേൾക്കുന്നവർ രാജാവ് നഗ്നനാണോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കി അവരത് ചിന്തിച്ച് എടുത്തോളും, ഉൾക്കൊണ്ടോളും. അപ്പോൾ എന്താ പറയുക, ആ ഒരു വീഡിയോയാണ്, അതിൻ്റെ ഓഡിയോ കേൾക്കാം, അതിൻ്റെ ഒരു പിക്ചർ മാത്രം ഞാൻ സൈഡിലിടാം.
ഡിസ്റ്റിലറി ബിസിനസിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങി തട്ടിപ്പ് നടത്തിയതിന് ശാന്തിഗിരി ആശ്രമത്തിന്റെ രാജ്യാന്തര ചുമതലക്കാരനായ സ്വാമി ജനനന്മ ജ്ഞാന തപസ്വിക്കെതിരെ പോലീസ് അന്വേഷണം. ഗോവയിലെ മദ്യനിർമ്മാണ ഫാക്ടറിയിൽ ബിസിനസ് പങ്കാളിത്തം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അങ്കമാലി സ്വദേശിയിൽ നിന്ന് എഴുപത് ലക്ഷം രൂപ വാങ്ങി കബളിപ്പിച്ചെന്നാണ് കേസ്.
തിരുവനന്തപുരം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലെ മുഖ്യ ചുമതലക്കാരിൽ ഒരാളാണ് സ്വാമി ജനനന്മ ജ്ഞാന തപസ്വി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ജ്ഞാന തപസ്വിയും കോട്ടയം സ്വദേശികളായ നോബി, ജോബി എന്നിവരും അങ്കമാലി സ്വദേശി സുജിത്തിനെ സമീപിക്കുന്നത്. ഗോവയിലെ മദ്യനിർമ്മാണശാല തങ്ങൾ മൂവരും ചേർന്ന് ഏറ്റെടുക്കാൻ പോവുകയാണെന്നും ബിസിനസ്സിൽ പങ്കാളിയായാൽ വൻ ലാഭം നൽകാമെന്നുമായിരുന്നു വാഗ്ദാനം. ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് ഡിസ്റ്റിലറി ഏറ്റെടുക്കുന്നതിനായി സ്വാമിയും കൂട്ടരും കണക്കാക്കിയത്. തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശിയായ ലോകേശ്വരൻ ശക്തി എന്നൊരാൾ ഇരുപത് കോടി രൂപ ലോൺ ശരിയാക്കി തരുമെന്നും സ്വാമി പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇതനുസരിച്ച് സ്വാമി ജനനന്മയ്ക്കൊപ്പം കോയമ്പത്തൂരിലെ ഹോട്ടലിൽ പോയി ലോകേശ്വരനെ കണ്ടു. ഡീൽ അത്രയും സംസാരിച്ചത് സ്വാമിയാണ്.
ഡോക്യുമെന്റ് ലാസ്റ്റ് കൗണ്ട് ചെയ്യുക, സൈൻ ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. ബട്ട് അത് ലാസ്റ്റ് ലാഗായിരിക്കും, അതാണ്.
മദ്യനിർമ്മാണ ഫാക്ടറി ഉടൻ ഏറ്റെടുക്കുമെന്ന ഉറപ്പിൽ എഴുപത് ലക്ഷം രൂപ അങ്കമാലി സ്വദേശി കൈമാറി. ലോണായി തരുന്ന ഇരുപത് കോടി രൂപയുടെ ചിത്രവും സ്വാമി ജനനന്മ പരാതിക്കാരന് കാണിച്ചു കൊടുത്തു. പണം നൽകിയതിനു പിന്നാലെ പദ്ധതി ഉപേക്ഷിച്ചതായി സ്വാമി തന്നെ അറിയിച്ചു. പണം തിരികെ ചോദിച്ചപ്പോഴൊക്കെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി.
എൻ്റെ ഒരു സിറ്റുവേഷൻ ഭയങ്കര ടൈറ്റാണ്, ഭയങ്കര ടൈറ്റാണ്. ആത്മഹത്യ നിർബന്ധിച്ചാണ്. ഡോക്യുമെന്റ് ഇല്ല, എവിടെ നേരം ആരെന്നേരം കുറച്ച് പൈസ ഒപ്പിക്കണമെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയത്. സുജിത്തിനറിയാലോ, ഞാനത് ഫുൾ റിസ്ക് എടുത്ത് സുജിത്തിന് പൈസ തരാൻ തയ്യാറാണ്. എനിക്കതൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ എനിക്ക് പലയിടത്തും പൈസ കിട്ടാനുണ്ട്. എല്ലാം ഒരു ആറേഴ് മാസമായിട്ട് എൻ്റെ സമയം വളരെ മോശമാണ് സുജിത്ത്. ഒന്നും നടക്കുന്നില്ല, എല്ലാം സ്റ്റക്കാണ്.
പണം നഷ്ടപ്പെട്ടയാളുടെ പരാതിയിൽ അങ്കമാലി പോലീസ് കേസെടുത്തതോടെയാണ് സ്വാമി ജനനന്മ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചത്. എന്നാൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഡിസ്റ്റിലറി വാങ്ങാനുള്ള ഇടപാടിൽ സ്വാമിയുടെ പങ്ക് തെളിഞ്ഞെന്ന് വ്യക്തമാക്കിയാണ് എറണാകുളം ജില്ലാ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഭൗതിക സുഖങ്ങൾക്ക് പിന്നാലെ പായാതെ ജനനന്മയ്ക്കായി പ്രവർത്തിക്കണമെന്ന് വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്നവർ തന്നെയാണ് തട്ടിപ്പിന് മാത്രമല്ല മദ്യനിർമ്മാണശാലയ്ക്കായി ബിസിനസ് പങ്കാളികളെ തേടിയത് എന്നുകൂടി ഓർക്കണം. കൊച്ചിയിൽ നിന്ന് ജോഷി കുര്യൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
കേട്ടില്ലേ? ഇതിൻ്റെ എഫ് ഐ ആർ എല്ലാ സാധനങ്ങളും മൊഴിപ്പകർപ്പ് എഫ് ഐ ആർ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നിജസ്ഥിതി പൂർണ്ണമായിട്ടുള്ള വീഡിയോ എനിക്ക് ചെയ്യാൻ കഴിയും.
മനസ്സിലായോ? അപ്പോൾ ലൈഫ് ഡിവൈനിലെ ശ്രീമതി ചേച്ചിയും ശ്രീകുട്ടിയും ഇവർ രണ്ടും കൂടി ആ ഒരു കാര്യത്തിൽ അമൃത ജിന്നിയൊക്കെ എങ്ങനെയാണ് ഈ മദ്യ ഫാക്ടറി തുടങ്ങാനായിട്ട് സുജിത്തിനെ പറ്റിച്ചത് ഒന്നത്. രണ്ടാമത്, ഇങ്ങനൊരു മദ്യ ഫാക്ടറി തുടങ്ങാൻ പറ്റുമോ ഗുരുവിൻ്റെ ആശയപ്രകാരം? പുതിയ ഗുരുവാണെന്നൊക്കെയല്ലേ ഇവർ പറയുന്നത്. ഇവർക്ക് രണ്ടാം സ്ഥാനത്ത് എന്താ ഗുരു അവരെ ശരീരത്തിൽ കയറി ഇരിക്കുകയാണെന്നൊക്കെയല്ലേ പറയുന്നത് ഈ അമൃതാജിന്നിയുടെ. ഇങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കുമ്പോൾ ഇതേപോലുള്ള ചതികൾ, ഇതൊരു ഒരു കാര്യമാണ്, ഇതുപോലെ പല കാര്യമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഒരു കാര്യത്തിന് ഒരു വിശദമായൊരു വീഡിയോ നാളെ തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ഇപ്പോൾ ചൂടപ്പം പോലെയാണ്, ഒന്നിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കുറേ ആത്മീയതകൾ ഇങ്ങനെ നികർത്തും ശ്രീകുട്ടി. കുറേ ആത്മീയതകളെന്ന് പറഞ്ഞാൽ ഈ മിക്സ് ചെയ്ത് പറയുമ്പോൾ പഴയതും പുതിയതും. പിന്നെ ഗുരുവിൻ്റെ കാര്യത്തിൽ തന്നെ ഇവർക്കൊരു ക്ലാരിറ്റി ഇല്ല. ഇവർ ശിഷ്യപൂജ എന്ന് പറയും, പിന്നെ ഇവരുടെ ഗുരുവെന്ന് പറയും. ഏത് ഗുരുവാണെന്നുള്ളത്, ബ്രഹ്മശ്രീ കരുണാകര ഗുരുവാണോ ഈ അമൃത ഗുരു എന്ന് പറയുന്നവരാണോ, ഏതാണെന്ന് വ്യക്തമാക്കി പറഞ്ഞാൽ കൊള്ളാം. കാരണം വേറൊന്നുമല്ല, രണ്ടായിരത്തി മൂന്നിൽ ഈ കോഴിക്കോട് വെച്ച് ഒരു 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 കേസുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് വന്നപ്പോൾ അതിൽ പിന്നെ ശിവസുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരാൾ, ആ ഡോക്ടറാണ് ഇത് ചെയ്തത്. അമൃതാജിയുടെ നിർദ്ദേശപ്രകാരമാണ് ആ പെൺകുട്ടിയുടെ യൂട്രസ് എന്തോ റിമൂവ് ചെയ്തത്. അപ്പോൾ ആ കേസ് വന്ന സമയത്ത് അദ്ദേഹം അവിടെ മൊഴി കൊടുത്തിരിക്കുന്നത് ശാന്തിഗിരി ആശ്രമത്തിലെ ഗുരു പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാണ്. അപ്പോൾ അവിടെ തെറ്റിദ്ധാരണജനകമായ ചില കാര്യങ്ങൾ വന്ന്, എന്ന് വെച്ചാൽ ബ്രഹ്മശ്രീ കരുണാകര ഗുരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ദേഹവിയോഗം ചെയ്തു. ഈ രണ്ടായിരത്തി മൂന്നിൽ ഇദ്ദേഹം ഇത് ഇങ്ങനെ ഗുരു പറഞ്ഞിട്ടാണെന്ന് പറയുമ്പോൾ അമൃതാജിന്നി പറഞ്ഞിട്ടാണ് ഈ യൂട്രസ് റിമൂവ് ചെയ്തത്, അവർ പോലും അറിയാതെ. അപ്പം ആ അങ്ങനെയുള്ള ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. എന്നിട്ട് പിന്നെ പറയുമ്പോൾ എന്താണ്, ഗുരു പറഞ്ഞു, ഗുരു അമൃതാജിനോട് പറഞ്ഞിട്ട് അമൃതാജിനി പറയുമ്പോൾ ഗുരു പറഞ്ഞ വാക്കായി പോലെ ആയി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട് ഇതിനിടക്ക്. അപ്പോൾ അതൊന്ന് പറയുമ്പോൾ കൃത്യതയും വ്യക്തതയോടെ പറയാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ ഒരു മദ്യക്കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിൽ നിൽക്കുന്ന രേഖകൾ സഹിതമുള്ള കാര്യങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം. നിങ്ങൾക്കെന്നല്ല, നമ്മളെ വീക്ഷിക്കുന്ന എല്ലാവർക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരെ സദ്വീഷർമ്മ.